നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ ഒരു പകൽ കൂടി അസ്തമിക്കുമ്പോൾ ഈ ഒരു ഓണക്കാലം കൂടി കഴിയുകയാണ്. നാലാം ഓണവും പടിയിറങ്ങി പോവുകയാണ്, ഒരുപാട് പ്രതീക്ഷകൾ നൽകിക്കൊണ്ട്. കേരളം വീണ്ടും പഴയതുപോലെ രാഷ്ട്രീയ കോലാഹലങ്ങളുമായി പതിവ് ശൈലിയിൽ തുടരുകയാണ് ഇനി മുതൽ. ഈ ഓണക്കാലം അങ്ങോട്ട് കഴിയുമ്പോൾ തന്നെ വീണ്ടും സജീവമാകുന്നത് രാഷ്ട്രീയ കേരളത്തിലെ വാർത്തകൾ തന്നെയാണ്. മലബാറിൽ മുസ്ലിം ലീഗിന് ബദലായി മുസ്ലിം സമുദായത്തിൻ്റെ പ്രമുഖരുടെ പിന്തുണയോടുകൂടി പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ നിലമ്പൂർ MLA PV അൻവറിൻ്റെ നേതൃത്വത്തിൽ നീക്കം തുടങ്ങിയതായി സൂചന എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു വാർത്ത. PV അൻവറിനൊപ്പം KT Jaleel MLA, Karat Razak, PTA Rahim MLA എന്നിവരാണ് നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഇടതുപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അൻവറിന്റെ നിലവിലെ നീക്കങ്ങൾക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലുള്ളവരുടെ പൂർണ്ണമായ പിന്തുണ ലഭിക്കുന്നതായാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച് നിലമ്പൂർ MLA PV Anwar തന്റെ രാഷ്ട്രീയ നീക്കത്തിന് തുടക്കമിട്ടത് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നത് ഇനി നഷ്ടക്കച്ചവടമാണെന്ന് തിരിച്ചറിവ് കാരണമാണ്. 2 തവണ MLA ആയി. എന്നാൽ മന്ത്രിയാകാനുള്ള അവസാന നീക്കങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി ഇനി അൻവറിന് സീറ്റ് കൊടുക്കാൻ സാധ്യത തുലവും കുറവാണ്. പിണറായിയുടെ മരുമകൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നാൽ പിന്നെ അൻവറിന് മന്ത്രിസ്ഥാനം ലഭിക്കാനുള്ള അവസാന സാധ്യതയും ഇല്ലാതാകുമെന്ന് മാത്രമല്ല, MLA സ്ഥാനം പോലും സംശയത്തിൻ്റെ കാര്യമാകും. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയായാൽ അൻവറിനെ പോലെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ഒരാളിനെ മന്ത്രിയാക്കില്ല എന്നും ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ അടക്കം പറച്ചിലുണ്ട്. ഇനി സിപിഎമ്മിൽ ഒരു മാറ്റം വന്ന് MV Govindan അധികാരത്തിലേക്ക് വന്നെന്നിരിക്കട്ടെ, എന്നാലും PV അൻവറിന് ഒരു സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ പിണറായിക്കും മരുമകനുമെതിരെ ശബ്ദമുയർത്തുമ്പോൾ എതിർഭാഗത്തിന് ഒരു താല്പര്യമുണ്ടാകുമെന്നതിനാൽ പരിഗണിക്കപ്പെടാം. പാർട്ടിക്കുള്ളിൽ തുടങ്ങിവെച്ച കലാപം ഒരു നേതൃമാറ്റത്തിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കാൾ അൻവറിന് ഗുണകരമാണ്. എന്നാൽ അതിനേക്കാൾ അൻവറിന് സാധ്യത തെളിയുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ നിന്നും പുറത്താകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. LDF പാളയത്തിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും UDFന്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് മുസ്ലിം സമുദായത്തിലെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് തന്നെ അൻവറിന് ഒരു സമാന്തരമായ ഒരു പാർട്ടി രൂപീകരണത്തിന് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സമയമാണ് ഇതെന്ന് കരുതിയാണ് പുതിയ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും UDFനും മുഴുവൻ സീറ്റുകളും കിട്ടുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അധികാരത്തിലേറാൻ കഴിയുന്നത് മറ്റു പല ഘടകങ്ങളും കൊണ്ടാണ്. എങ്കിലും മുസ്ലിം വോട്ട് ബാങ്ക് പിണറായിയിലൂടെ ഇടതുപക്ഷം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ തോതിൽ മുസ്ലിം സമുദായത്തെ ഇടതുപക്ഷത്തു നിന്നും അകറ്റാൻ അൻവറിന്റെ ഇടപെടലിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം നോക്കുമ്പോൾ 100 സീറ്റിലേറെ നേടി UDFന് അധികാരത്തിൽ വരാൻ സാധിക്കുന്ന സാഹചര്യമാണ് നിലവിൽ കേരളത്തിലുള്ളത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ പറയുന്നത്. ഈ ഒരു സാഹചര്യം രൂപപ്പെടുത്തിയതിൽ അൻവറിനുള്ള റോൾ ചെറുതല്ല എന്നും പറയുന്നു. പിണറായിക്കും പിണറായിയുടെ പോലീസിനുമെതിരെ അൻവറിന്റെ യുദ്ധപ്രഖ്യാപനം അത് ചില്ലറ തലവേദനയൊന്നുമല്ല ഇടതുപക്ഷത്തിന് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. മലബാറിലെ മുസ്ലിം സമുദായം അൻവറിനെ അംഗീകരിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇതേ തുടർന്നുണ്ടായ പല പ്രതികരണങ്ങളും. അൻവർ മലബാറിലെ ഏറ്റവും കരുത്തനായ നേതാവായി മാറിയിരിക്കുന്നുവെന്നും പലരും പറയാതെ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മലബാറിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള സൂചനകൾ നൽകുന്നത്. അൻവറിന് അനുകൂലമായിരിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ ഹൃദയം മുതലെടുക്കുന്നതിന് വേണ്ടി അൻവറിനെ പിന്തുണയ്ക്കുന്ന പല പ്രമുഖരും നേതാക്കളും രംഗത്തുണ്ട്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലുള്ളവർ അൻവറിനെ പരിപൂർണമായും പിന്തുണയ്ക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. അൻവറിന്റെ നീക്കങ്ങൾ അങ്ങനെ നടക്കുമ്പോൾ സർക്കാരിന് തലവേദനയായി മാറിക്കൊണ്ട് മറ്റു പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും ബന്ധപ്പെട്ടതാണ് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ചെലവിനെക്കുറിച്ചുള്ള സർക്കാർ വിശദീകരണം പൊളിയുന്നു എന്നത്. കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് തുകയെന്ന സർക്കാർ വാദമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന കണക്കിനെക്കുറിച്ചല്ല, ചെലവാക്കിയ കണക്കിനെക്കുറിച്ചാണ് സർക്കാർ റിപ്പോർട്ട് നൽകിയതെന്നാണ് ആക്ഷേപം. മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ വീതം ചെലവാക്കിയെന്ന കണക്കും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ് വ്യാപകമായി. സഖാക്കളുടെ ചോദ്യത്തിനു പോലും ഉത്തരം പറയാനാകാതെ വെള്ളം കുടിക്കുകയാണ് cpm നേതാക്കൾ. ഇതുവരെ സർക്കാരിന്റെയും പാർട്ടിയുടേതുമായി പുറത്തു വന്നിരിക്കുന്ന ക്യാപ്സ്യൂൾ ഇത് എസ്റ്റിമേറ്റ് ആണ് എന്നാണ്. എന്നാൽ ഈ എസ്റ്റിമേറ്റിന്റെ വിശ്വാസ്യത പാർട്ടിക്കാരെ പോലും ബോധ്യപ്പെടുത്താനാവുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന കണക്കുകളാണ്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ, അങ്ങനെ 359 മൃതദേഹങ്ങൾക്കായി 2.77 കോടി രൂപ ആണ് ചെലവാക്കിയിരിക്കുന്നത്. ഏറ്റവും അധികം ചർച്ചയായത് ഈ വിഷയമാണ്. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് ഒരു ചിലവും ഇല്ലാതിരിക്കവെയാണ് ഈ കണക്കവതരണം. സംസ്കാരം സന്നദ്ധ സംഘടനകൾ സ്വന്തമായി ചെയ്യുന്ന സാഹചര്യവും 10,000 രൂപ വീതം മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്ന സാഹചര്യവും നിലനിൽക്കുകയാണ് ഇതെന്ന് ഉള്ളതും ശ്രദ്ധേയമാകുന്നു. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ എന്നത് എസ്റ്റിമേറ്റിലാണെങ്കിലും പ്രപ്പോസലിലാണെങ്കിലും അത് ശുദ്ധ തട്ടിപ്പാണെന്നാണ് ആരോപണം. ഇത് ആരോപിക്കുന്നത് ഇപ്പോൾ പാർട്ടിയുടെ തന്നെ അണികളാണ്, അല്ലാതെ മറ്റ് ജനങ്ങൾ മാത്രമല്ല. ഈ വയനാടൻ ഭാഗത്തെ cpm നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ഇതിനെതിരെ രൂക്ഷമായ ശബ്ദം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും സന്നദ്ധ സംഘടനകളും വ്യക്തികളും എത്തിച്ചു കൊടുത്ത വസ്ത്രങ്ങൾ അധികമായി കിടക്കുമ്പോഴാണ് വസ്ത്രവിതരണത്തിന് 11 കോടി ചെലവ് എന്ന് കാണിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ആരോഗ്യത്തിന് 8 കോടി, ഭക്ഷണത്തിന് 8 കോടി, ജനറേറ്ററിന് 7 കോടി, രക്ഷാസേനയ്ക്കും വോളണ്ടിയേഴ്സിനും ഭക്ഷണം കൊടുക്കാൻ 10 കോടി, താമസ സൗകര്യത്തിന് 15 കോടി, യാത്രാ ചെലവ് 4 കോടി, ടോർച്ചും മഴക്കോട്ടും കുടയും വാങ്ങാൻ 2.91 കോടി, പരിചരണം നടത്താൻ 2.2 കോടി. സർക്കാർ സൗജന്യമായി നൽകിയ കാര്യങ്ങളിൽ ഒരു രൂപ പോലും സർക്കാരിന് മുടക്കില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പക്ഷേ ഇതിന് ഓരോന്നിനും കണക്കെഴുതി അവതരിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. കഴിഞ്ഞുപോയ ഇത്തരം ചെലവുകളുടെ പേരിലാണ് ഈ കോടികളുടെ പ്രപ്പോസൽ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് നൽകിയത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇത് സർക്കാരിനെ വരും ദിവസങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത് വലിയ പ്രതിരോധത്തിലാണ്. കാര്യം ഈ പറഞ്ഞ ഓരോ ഇനം തിരിച്ചുള്ള തുകയുടെ ചിലവഴിക്കൽ, അതിൽ വകയിരുത്തിയിരിക്കുന്ന തുക, ഇതിന്മേൽ കൃത്യമായ മറുപടി നൽകാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നേരിട്ട് വയനാട്ടിലെത്തി അദ്ദേഹം അവിടുത്തെ സ്ഥിതിഗതികൾ കണ്ടറിഞ്ഞ ശേഷം പറഞ്ഞതാണ്, എന്ത് സഹായം വേണമെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകും. പക്ഷേ കൃത്യമായ ഒരു മെമ്മോറാണ്ടം സർക്കാർ വേണം നൽകാൻ, സംസ്ഥാന സർക്കാർ വേണം നൽകാൻ. ആ സംസ്ഥാന സർക്കാർ നൽകിയ മെമ്മോറാണ്ടം അല്ലെങ്കിൽ ഒരു പ്രപ്പോസലിൻ്റെ ഏകദേശ രൂപമാണ് ഇത്, ഈ ഒരു വലിയ കണക്ക്. ഇത് ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾക്കാണ് കൃത്യമായിട്ട് മനസ്സിലാകുക അവിടെ എന്തൊക്കെ ചെലവാക്കിയിട്ടുണ്ടെന്നുള്ളത്. ഒരു ഘട്ടത്തിൽ ഇനി അങ്ങോട്ടേക്ക് ആരും ദുരിതാശ്വാസത്തിൻ്റെ പേരിൽ സാധനങ്ങൾ അയക്കണ്ട, അവിടെ സാധനങ്ങൾ കെട്ടിക്കിടക്കുകയാണെന്ന് പോലും അവിടുത്തെ കളക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തുമാത്രം സഹായമാണ് wayanad ഇന് ലഭിച്ചതെന്ന്. അവിടെയാണ് ഇത്തരത്തിൽ കോടികളുടെ കണക്കെഴുതി ഇപ്പോൾ അതിനെ ന്യായീകരിക്കാൻ പുതിയ ക്യാപ്സ്യൂളുമായി സർക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിരോധാഭാസം. OTTAPRADAKSHINAM പൂർണ്ണമാകുന്നു. നമസ്കാരം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.